Good morning friends. കുറച്ച് മുറ്റൊക്കെ അടിക്കലും രാവിലെ നല്ല മുറ്റടിക്കലും ഇതൊക്കെ കഴിഞ്ഞു വന്നു. അപ്പൊ ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കി വെച്ച് ഒന്ന് രാവിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ട് പോയിട്ട് കുളിക്കാം, എന്നിട്ട് ഫുഡ് വന്ന് കഴിക്കാന്നാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. നമുക്ക് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെല്ലാം ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഫുൾ ആകെ ഇന്ന് good morning Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഇത് കോളിഫ്ലവർ ആണ്. അതായത് കുറേ പച്ചക്കറികൾ മേടിച്ചു, നമ്മുടെ വേലയാണല്ലോ വരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറേ പച്ചക്കറികളൊക്കെ മേടിച്ചു. അപ്പൊ അതില് ഉണ്ടായിരുന്നതാണ് കോളിഫ്ലവർ. അപ്പൊ ചേട്ടൻ പറഞ്ഞു, നീ കോളിഫ്ലവർ കറി വെച്ച് കുറച്ച് നാളെ കോളിഫ്ലവർ കറി വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശരി കോളിഫ്ലവർ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിത്തിരി നാളികേരം ചിരുക്കി തരണം, നാളികേരം വേണമെന്ന് പറഞ്ഞപ്പോ പറയാ, നീ പണ്ടത്തെ അമ്മാമ്മമാരുടെ പോലെ തന്നെയാണല്ലോ പരിപാടികള്, എല്ലാ കറികളും നാളികേരം അരച്ച് ചേർക്കണത് എന്തിനാ, ഇത് നാളികേരം ഇല്ലാണ്ട് നിനക്ക് കറി വെച്ചൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാനങ്ങ് ചിന്തിച്ചു, ശരിയാണല്ലോ, നാളികേരം ഇല്ലാതെ ഒരു കറി വെക്കാം, ഒരു മസാലക്കറി, ഉം നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഡിഷ് പോലെ, നോർത്ത് ഇന്ത്യൻ കറി പോലെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ടോ ഇല്ലേന്നൊന്നും ഞാൻ നോക്കിയില്ല, വേഗം കഷ്ണങ്ങൾ നുറുക്കി വെക്കാന്നാണ് വിചാരിച്ചത്. കഷ്ണം എന്ന് വെച്ചാൽ ഇത് ഒന്ന് കഴുകി എടുക്കണ്ടേ, ഇത്തിരി ഇത് വെള്ളത്തിലിട്ട് വെച്ച് മഞ്ഞൾപ്പൊടിയുള്ള വെള്ളത്തില് അത് ഇത്തിരി ചുട് ചുടാ ചെറിയൊരു നൈസായിട്ടാ ചൂടുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഒരുപാട് ചൂടൊന്നുമില്ല. ഇത് ഇത് എന്താ പറയാ, ഇത് കഴിക്കാറില്ല കേട്ടോ നമ്മള്. ഞാൻ അധികേ കോളിഫ്ലവർ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, നല്ല ഇഷ്ടമുള്ള സാധനമായിരുന്നു കോഴി കോളിഫ്ലവർ, കാബേജ്. അതൊക്കെ ഇപ്പൊ മേടിച്ചിട്ടുണ്ട്. വേലയായ കാരണം ചിലപ്പോ എങ്ങാനും ഗസ്റ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണ്ടേ. അപ്പൊ അതാണ് കേട്ടോ ഇതൊക്കെ. ആരെങ്കിലും വരുമ്പോൾ വരികയാണെങ്കിൽ പിന്നെ ആ നേരത്തെ ഒരു ഫുഡ് ഉണ്ടാക്കല് വേണ്ട. അപ്പൊ എന്തായാലും ഒരു സാമ്പാർ, തോരൻ, പിന്നെ മോരുകൂട്ടാൻ, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കറികൾ രണ്ട് മൂന്ന് തരമൊക്കെ ഉണ്ടാക്കി വെക്കും. ആരും വന്നില്ലെങ്കിലും നമുക്ക് കഴിക്കാലോ. അപ്പൊ അവരെന്നെ കഴിക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പൊ ചോറ് ഞങ്ങൾ എന്ത് ചെയ്യും, കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുള്ളൂ. ഒരു ആ ദിവസം കേട്ടോ, കുറച്ച് നേരത്തോടെ ചോറൊന്നും വെക്കില്ല, നമ്മൾ കറികൾ ഉണ്ടാക്കി വെക്കും. ഒരു നമുക്ക് അതൊരു രണ്ടു ദിവസമൊക്കെ ഉണ്ടാവും ആ കറികളൊക്കെ. എന്ന് വെച്ചാൽ വിശ വിരുന്നുകാര് വരും എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി വെക്കും. അപ്പൊ അന്ന് നമുക്ക് ആ കറികളൊക്കെ കുറവ് കൂടുതലായിരിക്കും. അപ്പൊ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ വരിക ചായക്കുള്ള ആൾക്കാരായിരിക്കും കൂടുതലും. അപ്പൊ അമ്മ വിചാരിക്കും അടുത്ത കൊല്ലം ഇനി ചായക്ക് ചായ കൂടുതൽ വെക്കാം, ചായ ചായ കൂടുതൽ വെക്കാൻ വെച്ചാൽ പലഹാരങ്ങൾ കൂടുതൽ ഉണ്ടാക്കാൻ വിചാരിക്കും കേട്ടോ. പലഹാരങ്ങൾ ഒരാള് പോലും ചിലപ്പോ വന്നില്ല വരും, ഭയങ്കര മൈൻഡായിരിക്കും. എന്നിട്ട് ചിലപ്പം എന്ന് വെച്ചാൽ എന്റെ ചെറിയച്ഛന്റെ വീട് അവിടെ തൊട്ടടുത്തായ കാരണം ഞങ്ങള് നോൺ വെക്കാറില്ലല്ലോ വീട്ടില്. അപ്പൊ ഞങ്ങളുടെ വീട്ടിലേക്ക് എന്താ പറയാ, അധികം ഭക്ഷണത്തിന് ആൾക്കാരുണ്ടാവില്ല. കാരണം നോൺ ഉള്ള വീട്ടിലേക്കാണ് ഭക്ഷണത്തിന് പോവാ. പിന്നെ ഞാനും അച്ഛനൊക്കെ അങ്ങനെ ഞങ്ങളൊക്കെ നോൺ കഴിക്കാനായി പിന്നീട് തുടങ്ങിയപ്പോ അവിടെ വെക്കലുണ്ടായിരുന്നില്ല. വീട്ടിൽ അച്ഛൻ്റെ വീട്ടിലൊന്നും നോൺ വെക്കലുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങള് വേറെ വീട്ടിലൊക്കെ താമസമായപ്പോഴാണ് നമ്മൾ നോണൊക്കെ വെച്ച് തുടങ്ങിയത്. അപ്പൊ പിന്നെ അവിടുന്ന് പോന്നു, നമ്മള് വേറെ വീട് തൃശ്ശൂര് വന്ന് താമസിക്കലായി. അപ്പൊ പിന്നെ നമുക്ക് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലടോ. അങ്ങനെ അപ്പൊ വിരുന്നുകാര് വിളിക്കുക അതൊന്നുമില്ല. ഓണം വന്നാലും ഉത്സവം വന്നാലും ഒക്കെ ഞങ്ങള് മാത്രമേ തന്നെ ഉണ്ടാവുള്ളൂ. നമുക്ക് സവാളയൊക്കെ ഒന്ന് നന്നാക്കാം. പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, അപ്പൊ അങ്ങനെയൊക്കെ ഞങ്ങള് കൂടുതൽ അയൽപ്പക്കമായിട്ടാണ് കൂടുതൽ സ്നേഹം. അയൽപ്പക്കക്കാരൊക്കെ ആയിട്ടാണ് കൂടുതലും. എന്ന് വെച്ചാ അമ്മയുടെ വീട്ടില് അവിടെ അമ്മയുടെ വീടിന്റെ അവിടെ കൂടുതലും അയൽപ്പക്കക്കാരൊക്കെ ആയിട്ടാണ്. നമുക്ക് ഇങ്ങനെ ഉണ്ടല്ലോ, ഓണത്തിന് വിഷുവിനൊന്നും നമ്മൾ വേറെ വീട്ടുകളിലേക്ക് പോവില്ല, അമ്മാവന്റെ വീട്ടിൽ മാത്രമേ പോവുള്ളൂ. പിന്നെ അങ്ങനെ വേറെ വീട് അങ്ങനത്തെ അവനവരുടെ വീട്ടിലാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മള് അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുക. ഞാൻ സവാളയൊന്ന് നുറുക്കി വെക്കട്ടെ. സവാള ഇങ്ങനെ നല്ല നൈസായിട്ട് അരിഞ്ഞാലും കുഴപ്പമില്ല, അങ്ങനെ അല്ലെങ്കിലും ഇപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ചാ ഇതൊരു മസാലക്കറിയാണല്ലോ. നമുക്ക് ഞാനൊരു ജീരകമൊക്കെ ഇട്ടിട്ടുള്ള ഞാൻ ഇട ചെയ്യാറുണ്ട്. അപ്പൊ പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞപ്പൊടി കേട്ടോ, ഗരം മസാല ഇല്ല പറഞ്ഞു ഞാൻ. ഗരം മസാല ഇല്ലടോ ചേട്ടാ എന്ന് പറഞ്ഞപ്പോ ആ അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ ശരി, കാർന്നര് പറയുന്ന പോലെ തന്നെ തമ്പുരാനേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ചെയ്യാ വിചാരിച്ചു. ചായ ഒന്നും വെച്ചിട്ടില്ല. ആള് കളിക്കാനായിട്ട് പോയി. അപ്പൊ ഇന്ന് ഇന്ന് ക്രിക്കറ്റ് കളിയുണ്ട് ആൾക്ക്. ചേട്ടനിന്ന് ക്രിക്കറ്റ് കളിയുണ്ട്. അപ്പൊ ഇന്ന് കളിക്കാൻ വേണ്ടി പോയ കാരണം ചേട്ടന് ചായ വന്നിട്ടാണ് കഴിക്കുക. അതിന് മുൻപ് എന്തെങ്കിലും ഫ്രൂ നട്ട്സ് എന്താ ഇതൊക്കെ കഴിക്കും. ചായ കുടിക്കില്ല കേട്ടോ. അപ്പൊ ആ സമയത്തൊന്നും വല്ലപ്പോ ചില ദിവസം ഓരോ മൂഡാണ്. ചിലപ്പോ ചായ കുടിക്കും, ചിലപ്പോ ചായ കുടിക്കില്ല. അപ്പൊ പിന്നെ ചേട്ടൻ വരുമ്പോഴേക്കും ഇതൊക്കെ ഉണ്ടാക്കണം. പിന്നെ ചിലപ്പോ ഇന്ന് സൺഡേ ആയ കാരണം ഒരു സൺഡേ ആണെന്ന് ആ സൺഡേ ആയ കാരണം ഇന്ന് ചിലപ്പോ വല്ലവരും വന്നാലോ അല്ലേ നമ്മളെ പറ്റിക്കാൻ. അപ്പൊ ഞാൻ ഇത് കളയട്ടെ. ഒരു വെളുത്തുള്ളി കണ്ടോ? ഈ വെളുത്തുള്ളി ഈ വെളുത്തുള്ളി എന്താന്നറിയോ? ചള്ളാണ്, ചള്ള്. വെളുത്തുള്ളി ചള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊലി അടർന്നു പോരാണ്ടേ, വെളുത്തുള്ളിയുടെ തൊലി അടർന്നു പോരാത്ത ചള്ളാണത്. അപ്പൊ ഉം ഇത് നന്നാക്കട്ടെ.
അങ്ങനെ നമ്മള് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് നല്ല ചൂടായിട്ട് വന്നപ്പോ വെള്ളം വറ്റിയപ്പോട്ടോ അത്ര അത്രയും കൂടി ചൂടായിട്ടില്ല. അപ്പൊ ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കേട്ടോ. നമ്മള് നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു. അത്യാവശ്യം വെളിച്ചെണ്ണ വേണം. വേറെ പ്രത്യേകിച്ച് മസാലപ്പൊടികളൊന്നും ചേർ മസാല മാത്രം പൊടി ഉള്ളത് കൊണ്ട് ചേർക്കുന്നു. ഇത്തിരി ജീരകം അങ്ങോട്ട് ചേർക്കാം. ഇഞ്ചിയുടെ പേസ്റ്റ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോ പച്ച പച്ചമുളക് ഇത് പച്ചമുളകും സവാളയും ചേർത്തു, ഇഞ്ചി ഇഞ്ചി ചേർത്തു. ഇനി നമുക്ക് വെളു ഇതൊന്ന് വേണ്ടി വന്നിട്ട് വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്താൽ മതി. വെളു വെളുത്തുള്ളിയുടെ പേസ്റ്റ് നല്ലപോലെ ചേർ എന്താ പറയാ, വഴഞ്ചു വരണം. എന്നാലാണ്, അല്ലെങ്കിൽ ഈ നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കണത് എന്തായാലും ഒരു സ്മെല്ല് ചെയ്യും നമുക്ക്, ഒരു പച്ച സ്മെല്ല്. ഇപ്പൊ കുറച്ചധികം നമ്മൾ സാധാരണ വെളുത്തുള്ളി ഇടുന്നേക്കാളും കൂടുതൽ സമയം നമ്മൾ ഇതൊന്ന് വഴഞ്ചു കിട്ടണം. ഇപ്പൊ നമുക്ക് ഗാർലിക് പേസ്റ്റ് ഇത്തിരി അധികം ആയത് കൊണ്ടൊന്നും പ്രശ്നമില്ല, അതൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മള് ഗാർലിക് പേസ്റ്റ് അങ്ങ് ചേർത്ത് ഇളക്കണം മക്കളെ, നല്ല പോലെ. ഇനി ഇതങ്ങ് നന്നായിട്ട് വഴണ്ടി വരണം കേട്ടോ. നല്ല പോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തീ കുറച്ച് കൊടുക്കാം. നമുക്കിങ്ങനെ വൻ മഞ്ഞള് ഒരു സ്പൂൺ, മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഇത്തിരി എരിവ് കഴിക്കും, ഭയങ്കര എരിവുകാരിയാ. എരിവ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാ. എൻ്റെ എന്താ പറയാ, എൻ്റെ അച്ഛൻ നല്ല പോലെ മുളക് ചമ്മന്തിയൊക്കെ കൂട്ടി ചോറ് ഉണ്ണുമായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ കുഴച്ച് കുഴച്ച് തന്ന് തന്ന് മുളകിന് ആശാത്തികളായി ഞങ്ങള് രണ്ടുപേരും. ഗരം മസാല, മസാലപ്പൊടി, മസാലയില്ല, ഒരു മസാലപ്പൊടി എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് നമുക്ക് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ലിക്ക ബടിക്ക ബടിക്ക ബുടുക്ക ബളക്ക് ബളക്ക ബെക്ക് ബളക്ക. ഒന്ന് വഴറ്റിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമുക്കങ്ങ് വേവിക്കാൻ വെക്കണം കുറച്ചു നേരം. ഇത് മഞ്ഞൾ വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയെടുത്ത് ഒന്നുകൂടെ കഴുകി എടുത്തിട്ടാണ് നമ്മൾ ഇത് വെക്കണത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് അത്യാവശ്യം വേണ്ടത് നമുക്ക് അറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന സാധനം ഉപ്പ്. ഉപ്പ് അങ്ങ് ചേർക്കണം. ഉപ്പ് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, ഒരുപാട് ഉപ്പൊന്നും നമുക്ക് ചേർക്കാം. എനിക്കിതിലേക്ക് നാളികേരം പാലൊന്നും ചേർത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞപ്പോ സമ്മതിച്ചില്ല. കറി കലക്കനായിട്ടില്ലേ? സൂപ്പറായിണ്ട്, സൂപ്പർ സൂപ്പറായിണ്ട് കേട്ടാ.